ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഒരു നൈറ്റിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ബിഗിനേഴ്സിന് പോലും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നെക്ക് പാറ്റേൺ ആണ് ഈ ഒരു നൈറ്റിയിൽ ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് 3 മീറ്ററുള്ള ഒരു നൈറ്റി ബിറ്റാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അളവുകളൊക്കെ ഉൾവശത്താണ് മാർക്ക് ചെയ്തെടുക്കുക. ഈ ഒരു തുണി രണ്ടായിട്ട് ആദ്യം ഞാൻ ഇതേപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്തിനേക്കാളും 2 ഇഞ്ച് അധികം എടുത്തിട്ട് വേണം ഇതേപോലെ രണ്ടായിട്ട് മടക്കിയെടുക്കാൻ. 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അടിവശത്ത് മടക്കിയടിക്കണം, മേലെ ഷോൾഡറിൻ്റെ ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുക്കണമല്ലോ. ഇനി ഇത് ഒരിക്കൽ കൂടി മടക്കുക. ഇതേപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഈ ഒരു ഓപ്പൺ സൈഡ് നമ്മൾ നിൽക്കുന്ന ഭാഗത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഫോൾഡഡ് സൈഡ് നമ്മൾ നിൽക്കുന്ന ഭാഗത്തുമായിട്ടാണ് ഞാൻ ഇതേപോലെ തുണി മടക്കിയിട്ടിരിക്കുന്നത്. മുകളിൽ ഇതേപോലെ മടക്ക് ഭാഗമാണ് വരുന്നത്. ഈ നൈറ്റിക്ക് എനിക്ക് 56 ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. അതിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് 58 ഇഞ്ചിൽ ഞാനിവിടെ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഷോൾഡറാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഷോൾഡർ എനിക്കിവിടെ 14 ഇഞ്ചാണ്. അതിൻ്റെ നേർപകുതി 7 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആം ഹോൾ ലെങ്ത്തും 7 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ ഒരു എൽ ഷേപ്പിൽ വരച്ചെടുക്കാം. ഇനി ഈ ഒരു കോർണർ ഭാഗത്ത് നിന്ന് 1.5 ഇഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തു. ഈ ഒരു ആം ഹോൾ ലെങ്ത്തിൻ്റെ മേൽഭാഗത്ത് നിന്ന് 0.5 ഇഞ്ച് താഴോട്ടേക്കും ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തിട്ട് ആം ഹോൾ കർവ് നീറ്റായിട്ട് നമുക്ക് വരച്ചെടുക്കാം. ചെസ്റ്റ് റൗണ്ട് ഇവിടെ 40 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ നാലിലൊരു ഭാഗം 10 ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ചുരിദാർ ആകുമ്പോഴാണ് ആ ഒരു അളവ്. നൈറ്റി ആയതുകൊണ്ട് തന്നെ 0.5 ഇഞ്ച് കൂട്ടി 10.5 ഇഞ്ചിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. നൈറ്റി ആകുമ്പോൾ കുറച്ച് ലൂസിൽ കിടക്കുന്നതായിരിക്കും കാണാൻ ഭംഗി. ഇനി വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റും ഹിപ്പ് റൗണ്ട് മെഷർമെൻറ്റും മാർക്ക് ചെയ്തെടുക്കണം. ഈ ഒരു വേസ്റ്റ് റൗണ്ട് വരുന്ന ഭാഗത്ത് 9 ഇഞ്ചാണ് വേണ്ടത്. 0.5 ഇഞ്ചും കൂടി ലൂസ് ഇട്ട് കൊടുത്തിട്ട് 9.5 ഇഞ്ചിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഹിപ്പ് റൗണ്ട് വരുന്ന ഭാഗത്ത് 12 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പ് ഞാനിവിടെ 1.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ പോയിൻറ്റ്സ് ഒക്കെ ജോയിൻ ചെയ്തിട്ട് വരച്ചെടുക്കാം. ഷോൾഡർ സ്ലോപ്പ് വരയ്ക്കാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള ഈ പോയിൻറ്റ് ഇതേപോലെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കാം. പിന്നീട് നമുക്ക് ഈ ഒരു ഹിപ്പ് റൗണ്ടിൻ്റെ ഭാഗത്തെത്തുമ്പോഴത്തേനും ഈ ഒരു പീസിൻ്റെ മാക്സിമം വിഡ്ത്തിലേക്ക് ഇതേപോലെ ചരിച്ചൊന്ന് വരച്ചു കൊടുക്കാം. ഈ ഒരു ഭാഗത്തു നിന്നാണ് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് സ്ലീവും ഇതേപോലെ ഈ ഒരു ഭാഗത്ത് മാർക്ക് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗം നമുക്ക് മടക്ക് ഭാഗമാണ്. അപ്പോൾ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതനുസരിച്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അടിവശം കരഭാഗം വരുന്നത് കൊണ്ട് തന്നെ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല. അഥവാ ഇനി അങ്ങനെ ഫോൾഡ് ചെയ്യണം എന്നാണെങ്കിൽ 1 ഇഞ്ചും കൂടി അധികം ഇട്ട് കൊടുത്താൽ മതി.
സ്ലീവ്സ് റൗണ്ടിൻ്റെ അടിവശം 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. 1.5 ഇഞ്ചോ അല്ലെങ്കിൽ 2 ഇഞ്ചോ സീം അലവൻസ് കൊടുക്കാവുന്നതാണ്. ഈ ഒരു 7 ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്നും താഴോട്ടേക്കായിട്ട് ക്യാപ് ഹൈറ്റ് 3 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷേപ്പിൽ വരച്ചെടുക്കാം. സ്ലീവ്സ് റൗണ്ട് ബൈസെപ്സിൻ്റെ ഇവിടെ വരുമ്പോൾ 7.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും മാർക്ക് ചെയ്തെടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ 2.75 ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് 4.5 ഇഞ്ചും ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് 5.5 ഇഞ്ചുമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് നെക്ക് ഞാനിവിടെ യു ഷേപ്പിൽ തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് ചെറിയൊരു ഡയമണ്ട് ഷേപ്പിൽ മാർക്ക് ചെയ്തെടുക്കുകയാണ്. മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ്സ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡ് പീസ് ഇത്രയാണ് നമുക്ക് ബാക്കി വന്നിട്ടുള്ളത്. സാധാരണ നമ്മുടെ നൈറ്റി ബിറ്റ് 2.90 ഉണ്ടാവുക. ഇത് 3 മീറ്റർ ഉള്ളതുകൊണ്ട് തന്നെ അടിവശത്ത് എനിക്ക് ചെറിയൊരു പീസ് എക്സ്ട്രാ വന്നിട്ടുണ്ട്. അല്ലാത്ത വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡ് പീസ് വെച്ചിട്ടാണ് ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. 56 ഇഞ്ച് ലെങ്ത്താണ് ഈ ഒരു നൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. 2 ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് 58 ഇഞ്ച് ലെങ്ത്താണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ എക്സ്ട്രാ ഇത്രയും തുണി ബാക്കി വന്നിട്ടുണ്ട്. ഈ ഒരു ഓപ്പൺ സൈഡിലോട്ടായിട്ട് വരുമ്പോൾ ഒരു 3/4 ഇഞ്ച് മേലോട്ടേക്ക് കയറ്റി ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ ബാക്ക് പീസും ഫ്രണ്ട് പീസും സെപ്പറേറ്റ് ആക്കി എടുത്ത ശേഷം നെക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പീസിൽ 4.5 ഇഞ്ച് ലെങ്ത്തിൽ 2.75 ഇഞ്ച് വിഡ്ത്തിലുള്ള ഈ ഒരു യു ഷേപ്പിലുള്ള നെക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഫ്രണ്ട് പീസിലെ നെക്കിൽ ഈ ഒരു വൈറ്റ് കളറിലുള്ള ഹക്കോബ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു പാച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള തുണിയുടെ ലെങ്ത്ത് 10 ഇഞ്ചാണ്. ഇതിൻ്റെ വിഡ്ത്ത് 12 ഇഞ്ചാണ്. ഇത് രണ്ടായിട്ട് മടക്കിയിടുമ്പോൾ 6 ഇഞ്ച്. അത് ഇതേപോലെ സെൻട്രൽ ഭാഗത്ത് കറക്റ്റാക്കി വെച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ അടിവശം നെക്ക് നമ്മൾ ഒരു ഡയമണ്ട് ഷേപ്പിലാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വൈറ്റ് കളറിലുള്ള പീസിൻ്റെ അടിവശവും ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സാധാരണ ഹോൾസ് ഇല്ലാത്ത ഹക്കോബ മെറ്റീരിയൽ അല്ലാത്ത പ്ലെയിൻ വൈറ്റ് ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ഉൾവശത്ത് വെച്ച് അടിച്ച് നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഹോൾസ് ആയതുകൊണ്ട് തന്നെ തയ്യൽ തുമ്പ് പുറത്ത് കാണും. അതുകൊണ്ട് നമ്മൾ വേറെ എക്സ്ട്രാ ഒരു വൈറ്റ് കളറുള്ള പീസ് എടുത്തിട്ടുണ്ട്. ആ ഒരു പീസിൻ്റെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തും അതിനേക്കാളും 1 ഇഞ്ച് അധികം എടുത്താൽ മതി. ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള പീസിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 4.5 അല്ലെങ്കിൽ 5 ഇഞ്ച് ഒരു ഭാഗത്ത് രണ്ടായിട്ട് മടക്കിയിടുമ്പോഴാണ്.
ഇതിൻ്റെ ലെങ്ത്ത് നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് 5.5 ആണെങ്കിൽ ലെങ്ത്ത് ഒരു 6.5 എടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ നെക്ക് ഇതിൽ വരച്ചു കൊടുക്കാം. ഈ ഒരു ബോക്സിൻ്റെ അടിവശത്ത് നിന്ന് 1 ഇഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ബോക്സിൻ്റെ പുറത്തായിട്ട് 1/4 ഇഞ്ച് പുറത്തേക്കായിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ വരച്ചെടുക്കാം. ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തെ ഭാഗത്തേക്കായിട്ട് 1 ഇഞ്ച് വീതിയിൽ അതേ ഷേപ്പിലൊന്നും കൂടി വരച്ചെടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. എക്സ്ട്രാ പീസസൊക്കെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം നെക്ക് മാർക്ക് ചെയ്ത് വെച്ചതുപോലെ കട്ട് ചെയ്തെടുക്കാം. നെക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്ത് ഈ ഒരു വൈറ്റ് കളറിലുള്ള ഹക്കോബ മെറ്റീരിയലിൻ്റെ നല്ല ഭാഗവും ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു നെക്കിൻ്റെ പീസ് ഇതേപോലെ വെച്ചിട്ട് സൈഡ് വഴി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾവശത്തെ പീസ് കട്ട് ചെയ്ത് മാറ്റാം. ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ കോർണറിലും എല്ലാ ഭാഗത്തും ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. സ്റ്റിച്ചിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ ഈ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു വൈറ്റ് കളറുള്ള പീസ് ഉള്ളിലേക്ക് തിരിച്ചിട്ടിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. ആ ഒരു വൈറ്റ് കളറുള്ള പീസിൻ്റെ അരികെ വശം ഒരു 1/4 ഇഞ്ച് ഇതേപോലെ മടക്കിയിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ആദ്യം. അതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു അരികെ വശം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഉള്ളിലേക്ക് കംപ്ലീറ്റ് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുക്കാം. ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തുണി നൂലും സൂചി ഉപയോഗിച്ച് കൈവച്ച് ഹെം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു വൈറ്റ് കളറിലെ ഹക്കോബ മെറ്റീരിയലിൻ്റെ സൈഡ് ഇതേപോലെ ഒരു 1/4 ഇഞ്ച് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതേപോലെ ഞാനൊരു വൈറ്റ് കളറിലുള്ള ലേസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ അരികു വശം ഇതിനടിയിൽ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ 4 സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതാ ഇതേപോലെ നെക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പീസിലെ നെക്ക് ചെയ്തെടുക്കണം. ഈ ഒരു ബാക്ക് സൈഡിലുള്ള നെക്കിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രോസ് പീസിൻ്റെ നല്ല വശവും ഈ ഒരു ബാക്ക് പീസിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ചിട്ട് നെക്ക് സൈഡ് വഴി ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു സൈഡ് വഴി ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഇതേപോലെ ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശത്ത് എക്സ്ട്രാ വരുന്ന പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
ഇനി ഇതിൻ്റെ ഷോൾഡറാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഫ്രണ്ട് ഭാഗത്തെയും ബാക്ക് ഭാഗത്തെയും പീസിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു പീസിൽ നമ്മൾ കൈ വെച്ചിട്ട് ഹെം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് നെക്കിൽ നമ്മൾ ക്രോസ് പീസ് ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സൈഡിലായിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു ഭാഗം വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ കവർ ചെയ്തിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബാക്ക് നെക്കിൻ്റെ ഒരു പ്രാവശ്യം ഫോൾഡ് ചെയ്തിട്ടുള്ള ആ ക്രോസ് പീസ് ഒന്നും കൂടി ഇതേപോലെ വലിച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു സൈഡ് വഴി ചുറ്റിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോൾഡർ ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ട് ഭാഗത്തെ ആം ഹോൾ കർവ് അര ഇഞ്ച് ഉള്ളിലോട്ടൊന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കണം. അത് ഞാനിവിടെ കാണിക്കാൻ വിട്ടുപോയതാണ്. ഈ ഒരു സ്ലീവ്സിൻ്റെ അടിവശം ഞാൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല. കരഭാഗമായതുകൊണ്ട് അതുപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സ്ലീവിൻ്റെ നല്ല വശവും ഈ ഒരു ബോഡി പാർട്ടിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ചിട്ട് സ്ലീവ്സ് ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കാം. സ്ലീവ്സ് ഇതേപോലെ ജോയിൻ ചെയ്തെടുത്ത ശേഷം രണ്ട് സൈഡ് വശവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടിവശം രണ്ട് പ്രാവശ്യം ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നെക്ക് പാറ്റേൺ ആണ്. അപ്പോൾ നമ്മുടെ നൈറ്റി മെറ്റീരിയലിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പീസ് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ലൈസൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ നൈറ്റി ഡിസൈനർ നൈറ്റി ആയിട്ട് മാറും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. Thank you for watching.